നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് ഫൈസൽ ബഷീർ, ശ്രീമാൻ ഫൈസൽ ബഷീർ എന്ന മെന്റലിസം നടത്തുന്ന മാജിഷ്യൻ എന്നെ ഒരു ഇന്റർവ്യൂ ചെയ്തിരുന്നു മറൈൻ ഡ്രൈവിൽ വെച്ച്. വ്യാജ വാർത്ത പടച്ചുവിടുന്ന ഫേസ്ബുക്ക് യൂട്യൂബുകാർക്കെതിരെ എന്ത് നടപടിയെടുക്കണമെന്നായിരുന്നു ചോദ്യം. അതിൽ ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, വ്യാജ വാർത്ത, തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുന്നത് ഫേസ്ബുക്കും യൂട്യൂബിലും ആരാണെങ്കിലും മൂന്ന് വർഷം അഞ്ചു വർഷം ജയിലിലിടണം. എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ തൂക്കിക്കൊല്ലണം. തികച്ചും പറയുകയാണ്, തൂക്കിക്കൊല്ലണം. ബെന്നി ജോസഫ് വ്യാജ വാർത്ത വിടാറില്ല. വൈറ്റില പാലത്തുമേലെ എന്റെ വീഡിയോ ഒന്നും ഞാൻ മുക്കിയിട്ടില്ല, അതിൽ കിടപ്പുണ്ട്. മൂന്ന് വാഹനങ്ങൾ കൊണ്ടുപോയെന്ന് മൂന്ന് ലെയർ ഇപ്പോഴാണ് അഞ്ച് പോയിന്റ് അഞ്ച് മീറ്ററാക്കി മാറ്റിയത്. അത് ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്തം കമ്മികളോട് റോഡ് കോൺഗ്രസ് എന്ന് പറഞ്ഞപ്പോൾ അത് കോൺഗ്രസിന്റെ റോഡ് കമ്മിറ്റിയാണെന്ന് വിചാരിച്ചു. അങ്ങനെ കമ്മ്യൂണിസ്റ്റുകാർക്ക്, പ്രത്യേകിച്ചും ചില അണികൾക്ക് തിളച്ചു കയറിയിട്ട് ഉണ്ടായ സൂക്കേടാണ്. എന്റെ വീഡിയോ അവിടെ കിടപ്പുണ്ട്. വൈറ്റില പാലത്തുമേല് ഒരു പുതിയ പാലം നിർമ്മിക്കുന്ന പോലെയല്ല ചെയ്തത്, അവിടെ തെറ്റുപറ്റിയിട്ടുണ്ട്. മൂന്ന് കാറുകൾ കയറ്റുന്ന, പണ്ടൊക്കെ മാരുതി വാഹനം പൂനെന്നൊക്കെ കൊണ്ടുവരുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ലെയറാണ്. ഇപ്പോൾ അതേ സ്ഥാനത്ത് രണ്ട് ലെയർ കയറ്റണത് തന്നെ മുട്ടി മുട്ടിയിലെന്നും പറഞ്ഞാ പോകുന്ന. അതുമേലെ ഞാൻ ഉറച്ചു നിൽക്കോണ്. ആയിരം പേര് നിന്ന് പൊട്ടത്തരം പറഞ്ഞാൽ, ആയിരം കഴുതകൾ നിന്ന് കരഞ്ഞാൽ, പ്രത്യേകിച്ചും രാഷ്ട്രീയ കഴുതകൾ നിന്ന് കരഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല, ഒരു രോമത്തെ പോലും ആക്കാൻ പറ്റുന്നില്ല. എന്നാൽ എരപ്പാളി ഷാജി, കൂരാളി ഷാജി, ഫക്രി ഫുക്രി എന്നൊക്കെ പറഞ്ഞ് ചില അന്തം കമ്മികൾ പടച്ചുവിടുന്ന തെറ്റായ വാർത്ത, അവരെ ജയിലിലടക്കണം, അവർക്കെതിരെ നടപടിയെടുക്കാൻ സർക്കാരിനാവണം. ഇപ്പൊ ഞാൻ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കഴിയുന്നതും നേരിട്ട് കൊടുക്കാനും, കൊടുത്താൽ കൊടുത്ത ഒരു ലക്ഷത്തിനോ പതിനായിരത്തിനോ കണക്ക് ചോദിക്കണം, ഇതെവിടെ ചെലവായെന്ന് ചോദിക്കണമെന്നാണ് ഞാൻ പറഞ്ഞ. അതിനെതിരെ എനിക്കും കേസെടുത്തിട്ടുണ്ട്, ഞാൻ ജാമ്യം എടുത്ത് കോടതിയിലും പോകുന്നുണ്ട്. അങ്ങനെ ചെത്തിക്കളയുന്ന മൂക്ക്, അങ്ങനെ തുമ്മിയാ പോകുന്ന മൂക്ക് പോട്ടറ പുല്ലേന്ന് പറയും. അതുകൊണ്ട് രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ബസ് സ്റ്റോപ്പും മൂത്രപ്പരയും പണിത് എം എൽ എയുടെ എം പിയുടെ ഒക്കെ ഫണ്ട് എടുക്കുന്ന, അതിൽ നിന്ന് കട്ട് തിന്നുന്ന അണികൾ എന്നെ തെറി പറയാനും ഉണ്ടാക്കാനും ഇങ്ങോട്ട് വരരുത്. ഫേസ്ബുക്ക് എന്ന മാധ്യമം വളരെ നല്ല മാധ്യമമാണ്. യൂട്യൂബ് എന്ന മാധ്യമം ജനഹൃദയങ്ങളിലെത്തുന്നതാണ്. പക്ഷെ അതിൽ വ്യാജ വാർത്ത ആര് പടച്ചു വിട്ടാലും അവനെ അഞ്ചു കൊല്ലം ജയിലിലിടണം. എന്നെ പോലെയുള്ളവരെ, ഷാജൻ സക്കറിയയുടെ പോലെയുള്ളവരെ ആണെങ്കിൽ തൂക്കിയും കൊല്ലണം.
അതല്ലാണ്ട് ഞങ്ങളെ മൂക്കിക്കേറ്റും ഇരട്ടച്ചങ്കനും കാരണഭൂതവും വാൾ വെച്ച്, അതായത് രണ്ട് സ്മോൾ അടിച്ചിട്ട് വാളടിച്ചവൻ വാളിന്റെ ഇടയിൽ കൂടി പോയി എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവരും അങ്ങോട്ട് പോകാൻ പറയും. ഇപ്പൊ തന്നെ നാസർ എം ടി മുട്ടമ്പരൻ എന്ത് പണ്ടാരമാണെന്നറിയില്ല, ഇവനൊക്കെ ഇത്തിരി മറ്റേ ഇന്ന് എന്താ ഇറച്ചി ചാലഞ്ചാ, അതൊക്കെ തിന്നു കഴിഞ്ഞാൽ നീയൊക്കെ നന്നാവും. തെറി പറഞ്ഞൊന്നും തോപ്പിക്കാൻ പറ്റില്ല. മാന്യമായ ഭാഷയിൽ സത്യസന്ധമായ വാർത്ത. ഇപ്പൊ ഗാലക്സി ഫ്ലാറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ട് അവർ കേസെടുത്തിട്ട് എന്തായി? മുക്കിക്കയറ്റിയ ഏറ്റവും വലിയ തട്ടിപ്പുകാരായ ഗാലക്സി ഫ്ലാറ്റിന്റെ ഈ ഇവിടെ കൊച്ചിൻ കോർപ്പറേഷൻ ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊടുത്തത് വരെ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. ഈ ജാതി ഉണ്ടാക്കിയൊക്കെ കാണിച്ച് ചില ഗുണ്ടകൾ, തറ ഗുണ്ടകൾ, അത് സിനിമാ വ്യവസായത്തിലെ ആയാലും റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ ആയാലും എവിടുത്തെ ഗുണ്ടകളും മൂക്കി കയറ്റും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറ്റിയാ മതി. അറുപത്തഞ്ച് വയസ്സായ ഞങ്ങളെയൊക്കെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി പുഴുങ്ങി ചില രാഷ്ട്രീയക്കാർക്ക്, ചില ചെറ്റ രാഷ്ട്രീയക്കാർക്ക്, അല്ല ചില ചെറ്റ അണികൾക്ക് നക്കി തിന്നണമെന്ന് വെച്ചാൽ അങ്ങോട്ട് തിന്നടാ. അതുകൊണ്ട് വ്യാജ വാർത്തയൊന്നും ഇത് പറഞ്ഞൊന്നും പേടിപ്പിക്കരുത്. വാർത്ത ചെയ്യുമ്പോൾ സത്യസന്ധമായിരിക്കണം. വ്യാജ വാർത്ത ഒരെണ്ണം ബെന്നി ജോസഫ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ പൊതുപ്രവർത്തനം നിർത്തും. പക്ഷെ വ്യാജ വാർത്തയാണെന്ന് ധരിപ്പിക്കാൻ നിങ്ങൾ നടത്തുന്ന പരിപാടി ഉണ്ടല്ലോ, അത് വല്ല പാർട്ടി ഓഫീസിൽ എടുത്താൽ മതി. ആ ഗുണ്ടായിസൊന്നും നടക്കില്ല. ഇന്നലെ പി ബി അൻവർ ഒരു എസ് പിനെ വേദിയിലിരുത്തി പൊരിച്ച്, അയാൾ എന്തിനാണ് ആ യൂണിഫോം ഇട്ട് നടക്കണത്? അതായത് കൂലി പോലീസുകാരെ ഉണ്ടാക്കണ രാഷ്ട്രീയക്കാർ. എന്നിട്ട് ഞങ്ങളെ പോലെയുള്ളവരെ കേസിലെടുത്ത് മൂക്കി കയറ്റുമെന്ന്. സത്യമാണ്, കോടതി ഇല്ലെങ്കിൽ ഇവർ നമ്മളെ മൂക്കി കയറ്റിയേനെ. രണ്ടായിരത്തി പതിനെട്ടിൽ എത്ര കേസുകൾ എടുത്തു? രണ്ടായിരത്തി പതിനെട്ടിൽ ദുരിതാശ്വാസ നിധി കട്ട എറണാകുളത്ത് മാത്രം എത്ര കേസെടുത്തു? എന്തുണ്ടായി? എടാ അന്തം കമ്മികളെ, രാഷ്ട്രീയം ഒരു തൊഴിലാക്കി ബക്കറ്റും റെസീറ്റ് കുറ്റിയും കൊണ്ട് നാട്ടുകാരെ പറ്റിച്ച് തിന്നുന്നവന്മാർക്ക് ഫേസ്ബുക്കിൽ ഷാജൻ സക്കറിയയും ബെന്നി ജോസഫൊക്കെ ഒരു പേടി സ്വപ്നമാണ്. ഞങ്ങളെ നിങ്ങൾ കൊന്നോ, അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നോ, അണ്ട് പുഴുങ്ങി തിന്നോം ചെയ്തോ, അല്ലെങ്കിൽ മറ്റേ ബീഫ് ചാലഞ്ച് പോർക്ക് ചാലഞ്ച് ചെയ്ത പോലെ ബെന്നി ജോസഫിന്റെ ഇറച്ചിയും ചാലഞ്ച് ചെയ്തോ. ഫ്രീഡം ഓഫ് സ്പീച്ച് ഗാന്ധിജി നേടിത്തന്ന ജനാധിപത്യത്തിൽ സത്യം വിളിച്ചു പറയാനുള്ള ആ നാവരിയാൻ ഒരു ഡാഷ് മോനും പറ്റില്ല. അതേ സ്ഥാനത്ത് കള്ളത്തരം ചെയ്യുന്നവരെ നിങ്ങൾ ശിക്ഷിക്കൂ. പക്ഷെ പോലീസിന്റെ യൂണിഫോം ഇന്നലെ പി ബി അൻവർ പറഞ്ഞ പോലെ സെക്യൂരിറ്റിനെക്കാട്ടിലും കഷ്ടമാക്കി, എ ടി എമ്മിൽ നിൽക്കുന്ന കൂലിപ്പണിക്കാരനെക്കാട്ടിലും കഷ്ടമാക്കി, വീടിന്റെ മുമ്പിൽ ഗേറ്റിൽ വാച്ച്മാനായിട്ട് നിൽക്കണതിനെക്കാട്ടിലും കഷ്ടമാക്കി കാക്കി യൂണിഫോം കാണുന്ന P B Anvar M L A ഒരു എസ് പിയെ വേദിയിലിരുത്തി പൊളിച്ചടുക്കിയപ്പോൾ മൊത്തം കേരളത്തിലെ പോലീസുകാർ ഇനി മീശ വെച്ച് നടക്കരുത്.
കേരളത്തിലെ മൊത്തം പോലീസുകാരെ പട്ടിയെ ആട്ടുന്നത് പോലെയാണ് പി വി അൻവർ ആ വേദിയിലിട്ട് ആട്ടിയത്. അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും, കേരള പോലീസ് മുഖ്യമന്ത്രിയുടെയോ എം എൽ എമാരുടെയോ മന്ത്രിമാരുടെയോ സ്വത്തല്ല. ഞാനും പാവപ്പെട്ടവനും കപ്പലണ്ടി കച്ചവടവും ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർ, പെയിന്റർ, കൂലിപ്പണിക്കാരുടെ നികുതി പണമെടുത്താണ് ഇവിടുത്തെ കേരള പോലീസ് ജീവിക്കുന്നത്. മുഖ്യമന്ത്രിയുടെയോ പി ബി അൻവറിന്റെയോ തറവാട്ടിൽ നിന്ന് താലിമാലയോ അരഞ്ഞാണമോ കൊണ്ടുവന്നിട്ട് ആ കാശിനല്ല കേരള പോലീസിനെ ഇവിടെ വാഴിക്കുന്നത്. കേരള പോലീസ് ഇവിടുത്തെ ഭിക്ഷക്കാരൻ ഒരു സോപ്പ് മേടിച്ചാൽ, ഒരു ഭിക്ഷക്കാരൻ ഒരു ബീഡി വലിച്ചാൽ അതിന്റെ നികുതി പണം എടുത്തിട്ടാണ് കാക്കി യൂണിഫോമും ഇവിടെ നക്ഷത്രവും വെച്ച് തൊപ്പിയും വെച്ച് ഞാൻ ലൈറ്റിട്ട കാറിൽ പോകുന്ന പോലീസുകാർ എന്റെയും നിങ്ങളുടെയുമാണ്. മുഖ്യമന്ത്രിയുടെ പോലീസല്ല, പ്രധാനമന്ത്രിയുടെ പോലീസല്ല, പാവപ്പെട്ടവന്റെ പോലീസാണ്. ആ പോലീസിനെ കൂലിപ്പണിക്കാരാക്കിയാൽ വിദ്യാർത്ഥികൾ നിങ്ങൾ ചോദിക്കണം, പ്രതിപക്ഷം ഉണ്ണാക്കന്മാരും മിണ്ടില്ല. ഇവരൊക്കെ ഒരു അമ്മ പെറ്റ മക്കളാണ്. പോലീസുകാര് എപ്പോഴും രാഷ്ട്രീയക്കാരുടെ അടിമയായിട്ട് നിന്നോണം. പ്രത്യേകിച്ചും ഡി ജി പി മുതൽ ഡിവൈഎസ്പി മുതൽ കമ്മീഷണർ പോലെയുള്ളവർ കൃത്യമായ കാര്യം ചോദിച്ചാൽ അവരെ ട്രാൻസ്ഫർ ചെയ്യും, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കും. അതേ സ്ഥാനത്ത് കട്ടവനും മോഷ്ടിച്ചവനും എത്രയോ പോലീസുകാരെ ശിക്ഷിച്ചിട്ട് തിരിച്ച് വീണ്ടും ആ കസേരയിൽ വരുന്നുണ്ടെങ്കിൽ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി പിടിയാൾ പണി, മാമാ പണി ചെയ്തതുകൊണ്ടാണ്. അതുകൊണ്ട് പോലീസുകാര് ഞങ്ങളുടെ സഹോദരന്മാരാണ്. ഹോം ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് അന്തസ്സുള്ള ഡിപ്പാർട്ട്മെന്റാണ്, നമ്മുടെ വീട്ടിലെ ഡിപ്പാർട്ട്മെന്റാണ്. അമ്മ പെങ്ങന്മാരെ, സഹോദരന്മാരെ, നല്ല പൊതുപ്രവർത്തകരെ തിരിച്ചറിയുന്നവരായിരിക്കണം പോലീസ്. അല്ലാണ്ട് രാഷ്ട്രീയക്കാരന്റെ കാല് നക്കി അവൻ പറയുന്ന മാമാപ്പണി ചെയ്താൽ പോലീസ് പോലീസല്ല, പോലീസ് പോളിസിയുടെ ഭാഗമാവും. അതുകൊണ്ട് കേരള പോലീസിലെ എല്ലാ സഹോദരന്മാർക്കും C I, S I, D Y S P, D G P, I A S ഒക്കെ I P S ഒക്കെ എടുത്തവരോട് പറയാണ്, നിങ്ങൾ ഞങ്ങളുടെ നികുതി പണത്തിൽ നിന്നാണ് ശമ്പളം മേടിക്കുന്നത്, നിയമം നടപ്പാക്കണം. ഏത് എം പി ആണ് എം എൽ എ ആണെങ്കിലും പി ബി അൻവർ ആണെങ്കിലും പിടിച്ചകത്തിടണം. അവൻ നിങ്ങളെ വേദിയിൽ വെച്ച് ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കണം. അത് ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും നുണ പറയുന്നവനുമെതിരെയും നടപടിയെടുക്കണം. പിന്നെ ഇവിടുത്തെ വലിയ പത്രങ്ങളുണ്ടല്ലോ, ഫ്ളാറ്റിന്റെ തട്ടിപ്പ് വാർത്തയാക്കോ? വാർത്ത മുക്കുമ്പോഴാണ് അവർക്ക് കാശ്. ഞാൻ എത്രയോ ഫ്ളാറ്റ് തട്ടിപ്പിന്റെ, ഗാലക്സി ഫ്ളാറ്റിന്റെ നിരവധി തട്ടിപ്പുകൾ ഇവിടുത്തെ എത്ര മാധ്യമങ്ങൾക്ക് കൊണ്ടേ കൊടുത്തെന്നറിയോ? ഗാലക്സി ഹോംസാ, ഗാലക്സി ബിൽഡർ, എന്താണ് ആ ആസിഫ് അലീനെ ആസിഫ് അലീനെ brand ambassador, Cochin corporation Galaxy Bridgewood എന്ന ആ ഫ്ളാറ്റിന്റെ, ഗാലക്സി ബ്രിഡ്ജ്വുഡിന്റെ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കൊച്ചിൻ കോർപ്പറേഷൻ കൊടുത്തത് തട്ടിപ്പാണെന്ന് തെളിയിച്ചത് തിരിച്ചു പിടിച്ചിട്ട് ഇവിടുത്തെ എത്ര മാമാപത്രങ്ങൾ എഴുതി, ഏത് മാ ചാനലുകളെ കാണിച്ചു. നക്കി തിന്നാൻ കിട്ടിയാൽ പല വാർത്തയും മുക്കും. മുക്കിയാൽ ഇവർക്ക് കാശാണ്, വാർത്ത മുക്കിയാൽ ഇവർക്ക് കാശാണ്. അത് മൊത്തം ഊറ്റുന്നവരായാലും മണപ്പുറത്ത് കൊണ്ടേയിരുത്തുന്നവരാണെങ്കിലും മറ്റേ എന്ത് കുഴലൂത്തുകാരാണെങ്കിലും ശരി, ബ്ലേഡ് കമ്പനി, മാഫിയ, അങ്ങനെയുള്ള വാർത്തകൾ മുക്കും മുക്കും മുക്കി നക്കും. ഫേസ്ബുക്ക് എന്ന മാധ്യമം എല്ലാവരും ഉപയോഗിക്കണം. പക്ഷെ അത് തെറ്റായിട്ട് വ്യാജ പ്രചരണം ചെയ്താൽ അവരെ പിടിച്ച് ജയിലിലടക്കണം. അതുകൊണ്ട് ചില രാഷ്ട്രീയ ഉമ്മാക്കി കാണിക്കണമെന്നോട് പറയുവാണ്, ഈ പരിപ്പ് ഇവിടെ വേവില്ല. സത്യം ചെയ്യുന്നിടത്തോളം ഫ്രീഡം ഓഫ് സ്പീച്ച് നമ്മൾ മുന്നോട്ട് വരും. ഞാൻ അടിച്ചിട്ടില്ല, ഞാൻ കള്ളു കുടിക്കാറുമില്ല. നാസറെ, ഞാൻ കള്ളു കുടിച്ചു എന്ന് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ എറണാകുളത്തുള്ള മുഴുവൻ സ്വത്തും നിനക്ക് എഴുതി തരും. ഞാൻ ബാപ്പാന്ന് വിളിക്കണത് ഒരാളെയാണ്, പലരെ വിളിക്കാറില്ല. അതുകൊണ്ട് അടിച്ചിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ഞാൻ അടിച്ചിട്ടില്ല, പക്ഷെ നിന്നെ പോലെയുള്ളവരൊക്കെ ഒന്ന് അടിക്കണമെന്നൊരാഗ്രഹമുണ്ട് നാസറെ. അതുകൊണ്ട് വേണ്ടാത്തതൊക്കെ കയ്യിൽ മടക്കി കൂട്ടി വെച്ചാൽ മതി. എടാ നിനക്കൊക്കെ നാസർ എം ടി മുട്ടമ്പലം, എടാ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ കളവ് നടത്തിയവനെ കുറിച്ച് ചോദിക്കടാ. എം എൽ എമാരും എം പിമാരും, ചില എം എൽ എമാരും എം പിമാരും പത്ത് ലക്ഷത്തിന് ബസ് സ്റ്റോപ്പ് കമ്പിയും കോലും വെച്ചുണ്ടാക്കണ്ട്. നീ കണ്ണുപൊട്ടനാണാടാ നാസറെ? നീ ഒന്ന് ചോദിക്കടാ ഇത് കട്ടാന്ന്. ചോദിക്കൂല. അപ്പൊ ഇവിടെ ചോദിക്കാൻ ഷാജൻ സ്കറിയ, ബെന്നി ജോസഫ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, വ്യാജ വാർത്ത പടച്ചുവിടുന്നവനെ പോലീസ് നടപടിയെടുത്ത് ഉള്ളി തല്ലണം. പക്ഷെ കൃത്യമായി രേഖകളുണ്ടെങ്കിൽ, കൃത്യമായി തെളിവുകളുണ്ടെങ്കിൽ ഞങ്ങൾ കള്ളനെ കള്ളനെന്നും സത്യസന്ധമായ ഏത് ഉന്നതന്റെയും പ്രമുഖന്റെയും പേര് പറഞ്ഞ് വാർത്ത ചെയ്യും. അങ്ങനെയാണ് ഗാലക്സി ബ്രിഡ്ജ് വുഡിന്റെ എറണാകുളത്തെ ഫ്ളാറ്റ് തട്ടിപ്പുകാരായ പി എ ജിനാസ് എന്ന് പറഞ്ഞ വലിയൊരു മാന്യനാണ് പി എ ജിനാസ്. അദ്ദേഹം ഒരു ഫ്ളാറ്റിന് ഗാലക്സി ബ്രിഡ്ജ് വുഡ് എന്ന ആസിഫ് അലിയെ ബ്രാൻഡ് അംബാസഡറാക്കിക്കൊണ്ട് നാട്ടുകാരെ പറ്റിച്ചിട്ട് അവിടെ അവർ ഒരു ഇതിറക്കി, എന്ത് ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ്. അത് ഞങ്ങൾ തിരിച്ചു പിടിച്ചേക്കാണ്, ഇപ്പൊ ഞങ്ങൾ ചാലഞ്ച് ചെയ്തേക്കാണ്. അത്തരം രേഖകളുള്ളത് ഏവൻ പറഞ്ഞാലും പറയൂടാ നാസറെ, ആദ്യം പോയി ആ സ്വന്തം ഇതൊക്കെ ഒന്ന് കണ്ടുപിടിക്ക്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ഫേസ്ബുക്ക് എന്ന മാധ്യമം കറിക്കത്തി പോലെയാണ്. അത് നന്നായി ഉപയോഗിച്ചാൽ നമുക്ക് ഉപയോഗിക്കാം. അല്ലാണ്ട് കറിക്കത്തി എടുത്ത് ആരെങ്കിലും കുത്തിക്കൊന്നിട്ട് വീട്ടിലെ അടുക്കളയിലെ കറിക്കത്തി ബാൻ ചെയ്യണമെന്ന് പറയണത് വിവരമില്ലായ്മയാണെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് ഇനിയും അഴിമതിക്കെതിരെ, ഇവിടെ നടക്കുന്ന അഴിമതിക്കെതിരെ, അക്രമത്തിനെതിരെ, വർഗീയതക്കെതിരെ ജീവനുള്ളിടത്തോളം കാലം നിയമമനുസരിച്ച്, ഭരണഘടന അനുസരിച്ച്, നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി പച്ചക്ക് പറയുമെടാ, പച്ചക്ക് പറയുമെടാ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന, സത്യം വിളിച്ചു പറയാനുള്ള അവകാശം നേടിത്തന്ന ഗാന്ധിജിയെ സ്മരിച്ചുകൊണ്ട് ജയ് ഭാരത്, ജയ് ഭാരത്. ഓടെ ഊച്ചാളി കുറെ അലവലാതി അണികളെ.